Hi friends, kung fu and fitness ഗൈഡിൻ്റെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് സുഷി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കധികം ബുദ്ധിമുട്ടില്ലാതെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് സെൽഫ് ഡിഫൻസ് മൂവ്മെന്റുകളാണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു പ്രതിരോധ സാഹചര്യത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ടെക്നിക്കുകളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു കിക്ക് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഒരു കിക്ക് വരുന്നതിന്റെ ടാർഗറ്റ് വരുന്നത് പറഞ്ഞാൽ നീയിലേക്കാണ്. നീ ടു ഷിൻ ഈ ഒരു പാർട്ടിലേക്കാണ് ഫസ്റ്റ് ഒരു കിക്ക് വരുന്നത്. അത് ഫ്രണ്ട് സ്വീപ്പാണ്. നമ്മൾ ഫുൾ ഇരിക്കാതെ തന്നെ സ്റ്റാൻഡിങ്ങിൽ തന്നെ ലെഗ് ഒന്ന് ബെൻഡ് ചെയ്തിട്ട് ഫുള്ളായിട്ട് താഴെ ഇരിക്കാതെ തന്നെ ചെയ്യുന്ന കിക്സാണ്. അപ്പോൾ ആ ഒരു കിക്സ് നമുക്ക് ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. ഇതിന്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് നമ്മൾ ഫോളോ ചെയ്ത് അടിക്കുന്നതിനേക്കാളും കൂടുതൽ തിരിച്ച് ഇങ്ങോട്ട് ആക്രമിക്കുന്ന ആള് നമ്മളെ പ്രതിരോധിക്കുന്ന ഒരു ഡിഫൻസ് സൈഡിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു കിക്സിന് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ഉണ്ടാവുന്നത്. ജസ്റ്റ് അതൊന്ന് ഇമാജിൻ ചെയ്യുക. നമ്മൾ ആ നിൽക്കുന്ന പൊസിഷനിലേക്ക് നമ്മളുടെ മുന്നിലേക്ക് നമ്മളിലേക്ക് വരുന്ന ഒരു ഓപ്പോണന്റിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ആ വരുന്ന മൂവ്മെന്റ് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, സെയിം അതുപോലെ തന്നെ കിക്സ് അടിക്കുക. അപ്പോൾ ഈ കിക്സ് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് നിങ്ങൾ ആ ഒരു ട്വിസ്റ്റ് മാത്രം, ജസ്റ്റ് ഈ ഒരു ലെഗിന്റെ ഒരു ട്വിസ്റ്റ് മാത്രം ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യുക. കുറച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ബോഡി ഒന്ന് കൺട്രോൾ ആക്കി കഴിയുന്ന സമയത്ത് അതിന്റെ കൂടെ ലെഗ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ട് അതിനോടൊപ്പം സ്റ്റാൻഡിങ് ലെഗ് ബെൻഡും കൂടി ചെയ്യുക. ബെൻഡും കൂടി ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ ഇതുപോലെ റൊട്ടേഷനാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു ഇതും കൂടി കഴിഞ്ഞ് ഈ ഒരു റൊട്ടേഷൻ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇതുപോലെ ഒരു റൊട്ടേഷൻ മാത്രം പോരാ, ഇനി അടുത്തതിന് ഫോഴ്സും കൂടി വേണം. കാരണം നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് റൊട്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആളുടെ ലെഗിൽ ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമ്മളെ മൂവ്മെന്റ് സ്റ്റോപ്പ് ആയി പോകും. അപ്പോൾ സ്റ്റാൻഡിങ്ങിൽ ആ നിൽക്കുന്ന ആളെ അടിച്ച് ആ ലെഗ് തെറിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബോഡി വെയിറ്റും നമ്മളെ ടേണും ലെഗിന്റെ ഫോഴ്സ് ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരു അങ്ങനെ ഒരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ആളുടെ ലെഗ് ഇവിടെ നിന്ന് തെറിച്ച് പോവുള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു മൂവ്മെന്റിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബോഡി മാക്സിമം കണ്ടാ ഇതുപോലെ ഒരു ടേൺ, ഈ ഒരു ടേൺ കൊടുക്കുക. അതിനോടൊപ്പം ഈ ഒരു രീതിയിലാണ് ആ ലെഗ് വരേണ്ടത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലുവൻ്റ് ആയിട്ട് കിട്ടും. പിന്നെ അതുപോലെ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും താഴെ ഇവിടെ അടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തെറിച്ചു പോകും. അപ്പൊ ഈ ഒരു മൂവ്മെന്റ് സെയിം പോവാണ്. നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിലേക്ക് കൊടുക്കാം. ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് വൺ സെയിം ടു ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കിക്ക് നോക്കാം. അതൊരു ഗ്രോ ലെവലിലേക്കാണ് കിക്ക് വരുന്നത്. അതും ബാക്ക് ലെഗിൽ നിന്നാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ലെഗ് ഇവിടുന്ന് മുന്നിലേക്ക് ഇവിടുന്ന് റൈസ് ചെയ്യുക. നീ റൈസ് ആയി വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് ഇതുപോലെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് ഒരു കിക്കിന്റെ ബേസ് വരുന്നത്. One two.
അപ്പോൾ ഇതാദ്യം പ്രാക്ടീസ് ഈ ഒരു സ്റ്റേജിൽ ഇവിടുന്ന് ഫസ്റ്റ് ഒന്ന് റേസ് ചെയ്യുക, പിന്നെ ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്യുക. ഈ ഒരു പാർട്ടാണ് കിക്കിലേക്ക്, ഈ ഒരു പാർട്ടിലേക്കാണ് കിക്ക് വരുന്നത്. ഫസ്റ്റ് സ്റ്റേജായിട്ട് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുക, വൺ ടു. ഇത് നന്നായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് നമുക്ക് ഒരിക്കലും അടി കിട്ടില്ല, കാരണം ആ ഒരു ടൈമിങ്ങിന് ആളെ നിൽക്കില്ല. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്ത് നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ സ്പീഡ് കൂട്ടുക. നമ്മൾ ഈ റേസ് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ ഇവിടുന്ന് അപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ജസ്റ്റ് കിക്ക് അടിക്കുക ഇവിടുന്ന്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സ്റ്റേജിൽ ഇവിടുന്ന് എടുത്ത് ഇതുപോലെ കിക്സ് അടിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒരു ലെങ്ത് കൂടേണ്ടതുണ്ട്. കാരണം ജസ്റ്റ് ഒരു ആളുടെ ഒരു മൂവ്മെന്റ് ഒക്കെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഓപ്പണന്റ് ജസ്റ്റ് ഒന്ന് ബാക്കിലൊക്കെ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് മൂവ് ചെയ്താൽ അയാളുടെ ബോഡി ജസ്റ്റ് ഇവിടെ നിന്ന് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ലെങ്ത്തിലേക്ക് ആ ഒരു റേഞ്ചിലേക്ക് നമ്മൾ കയറി ചെല്ലണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മൂവ്മെന്റ് കൂടി കയറണം. അല്ലെങ്കിൽ നമ്മൾ കിക്ക് അടിക്കുന്നിടത്ത് ആളുണ്ടാവില്ല. അപ്പോൾ ആളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലെഗിന്, നമ്മൾ സ്റ്റാൻഡ് ലെഗിന്, നമ്മൾ ഏത് ലെഗാണോ കിക്ക് അടിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ഈ സ്റ്റാൻഡ് ലെഗിന് ഒരു ജെർക്കിങ് കൊടുക്കണം നമ്മൾ ഈ ആളിലേക്ക് എത്തുന്ന രീതിയിൽ. അപ്പോൾ ഈ ആളെങ്ങോട്ട് പോകുന്നു അത് ഇമാജിൻ ചെയ്തിട്ട് ആ ഒരു മൂവ്മെന്റിലേക്ക് ഇപ്പൊ നമ്മൾ അതൊന്ന് നോക്കാം. അപ്പം ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഇപ്പൊ ഇതുപോലെ അടിച്ച് സെയിം സ്റ്റാൻഡേർഡ് ലെഗിൽ ഇതുപോലെ ആളിലേക്ക് ചെല്ലുന്ന രീതിയിൽ നമ്മൾ ജെർക്ക് ചെയ്ത് ജെർക്ക് ചെയ്ത് അടിക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഈ ഒരു പൊസിഷൻ ചെയ്യുക. സെക്കൻഡ് ആ ലെങ്ത് കൂട്ടാൻ ശ്രമിക്കുക. കിക്ക് ചെയ്യുന്ന ജസ്റ്റ് ഒരു ഒരു ജെർക്കില്ല, അല്ലെങ്കിൽ ഒരു ഫ്ലൈയിങ്ങിൽ പോകുന്ന രീതിയിൽ അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സഡനായിട്ട് കിക്ക് ചെയ്യുക. ഇതിൻ്റെ കൂടെ ജസ്റ്റ് നിങ്ങൾക്ക് കൗണ്ടറായിട്ട് പഞ്ച് കൂടി ആഡ് ചെയ്യാം, ഇതിൻ്റെ ഒരു കോംബോ ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് നോക്കാം. നിൽക്കുന്ന മൊമെന്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കയറുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ പഞ്ചടിക്കുന്ന രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് കിക്സ് അടിച്ചു, കിക്സിൻ്റെ കൂടെ വൺ ടു. അപ്പം നെക്സ്റ്റ് അടുത്തൊരു കിക്ക് ചെയ്യാം. ഇത് ക്രസന്റ് കിക്കാണ്, ഫേസിലേക്കാണ് കിക്ക് ചെയ്യുന്നത്. നമ്മൾ കാലിൻ്റെ ഈ ഒരു പാർട്ടാണ് ഫേസിലേക്ക് വരുന്നത്. അപ്പോൾ ആ കിക്സ് അടിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു സഡൻ മൂവ്മെന്റ് തന്നെയാണ് കിക്സിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ ആ കിക്സ് ജസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് ടൈം ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് നോർമലി ഇതുപോലെ തന്നെ ഫൈറ്റിംഗ് സ്റ്റാൻസിൽ തന്നെ വരിക. ഇനി ബാക്ക് ലെഗ് ഓപ്പണന്റിന്റെ ഫേസിലേക്ക് വരുന്ന രീതിയിൽ. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പായിട്ട് ലെഗ് എടുക്കുക, ഇവിടുന്ന് ഇതുപോലെ ഒന്ന് കിക്സ് അടിച്ചിട്ട് ജസ്റ്റ് ലാൻഡ് ചെയ്യുക, തിരിച്ചു പോരുക. വീണ്ടും ഇതുപോലെ തന്നെ കിക്ക് അടിക്കുക, തിരിച്ചു പോരുക. ഈ ഒരു സ്റ്റെപ്പ് ആദ്യം ജസ്റ്റ് ഒന്ന് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് കിക്സ് അടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുന്നില്ല, നമുക്ക് ജസ്റ്റ് കൗണ്ടർ അറ്റാക്കുകൾ നമുക്ക് അടുത്ത മൂവ്മെന്റുകൾ ചെയ്ത് പോവുകയാണ് അതിൽ നിന്ന്. അപ്പോൾ കിക്സ് അടിക്കുമ്പോൾ തിരിച്ച് ബാക്ക് പോരാതെ അവിടെ തന്നെ ലാൻഡ് ചെയ്യുക. അപ്പോൾ അതൊന്ന് നോക്കാം. ചെയ്യുന്ന സമയത്ത് അപ്പം ഫേസിലേക്ക് ജസ്റ്റ് ഒരു ഫേസ് ഒന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് വേണം നമ്മൾ കിക്സ് അടിക്കാണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അത് ശ്രദ്ധിച്ചേക്കുക. ഇതുപോലെ ഫേസിലേക്ക് വരുന്ന രീതിയിൽ സഡനായിട്ട് കിക്സ് അടിക്കുക, അതുപോലെ തന്നെ ലെഗ് ഫ്രണ്ടിൽ തന്നെ ലാൻഡ് ചെയ്യുക. ഈ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബോഡി വെയിറ്റ് ഫുള്ളായിട്ട് നമ്മൾ ഇങ്ങോട്ടാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. കാരണം ഓപ്പണന്റിന്റെ മുന്നിലേക്ക് ഉള്ളിലേക്ക് കയറുന്ന രീതിയിലാണ് ഈ കിക്ക് ഫിനിഷ് ആവുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴത്തേക്കും തിരിച്ചു പോരുക. പിന്നീട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് കിക്സ് അടിക്കുകയാണ്, ഇതിലേക്ക് വരുന്നു. ഇനി അടുത്തത് ഇപ്പൊ നിങ്ങൾ ആ കിക്സ് ചെയ്യേണ്ട, ഞാൻ ഇതിന്റെ ഒരു കൗണ്ടർ മൂവ്മെന്റ് കാണിച്ചാണ്. ഇപ്പൊ ഈ ഒരു സെയിം വന്നു. നെക്സ്റ്റ് അടുത്തൊരു മൂവ്മെന്റ് ഇതിലേക്ക് നിങ്ങൾക്ക് അടുത്തൊരു അറ്റാക്കിലേക്ക് പോകാൻ സാധിക്കും. അപ്പം ഏത് മൂവ്മെന്റ് ചെയ്യുന്ന സമയത്തും ഫുൾ ബാക്ക് വരാതെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഡ്വാൻസ് ലെവലിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ കിക്സ് അടിക്കുക. ഓക്കെ, വൺ ടു, ഇതുപോലെ തന്നെ അടുത്ത കിക്ക് അടിച്ച് നിങ്ങൾക്ക് ആളിലേക്ക് ചെല്ലാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു കോംബോ കൂടി നോക്കാം. സെയിം ഇതുപോലെ തന്നെ കിക്സ് അടിക്കുക, അതിൻ്റെ കൂടെ ഒരു സ്വീപ്പ് കൂടി ഇതിൻ്റെ ഒരു കോംബോ ആയിട്ട് വരുന്ന രീതിയിൽ. അപ്പം ഫസ്റ്റ് ടൈം കിക്ക് ചെയ്യുന്ന സമയത്ത് വൺ ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് സെയിം ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന രീതിയിൽ. അപ്പം നമ്മൾ കിക്സ് അടിക്കുന്ന സമയത്ത് ഓക്കെ വൺ ഇതുപോലെ ഒരു കിക്സ് അടിച്ചതിന് ശേഷം സ്റ്റെപ്പ് ഫോർവേഡ് വെച്ചേക്കുക, അടുത്ത കിക്സ് അടിക്കുക. ഓക്കെ, വൺ ടു ത്രീ. അപ്പോൾ നമുക്ക് അടുത്തൊരു കിക്ക് കൂടി നോക്കാം. ലെഗ് ഇതുപോലെ തന്നെ വെക്കുക. ഇത്തവണ നമ്മൾ മുന്നിലേക്കല്ല, പകരം ബാക്കിലേക്ക് റിവേഴ്സ് ആണ് ടേൺ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തിരിയുക. നമ്മൾ സ്വീപ്പ് കിക്കിൻ്റെ ട്യൂട്ടോറിയൽ ഇതിന് മുമ്പ് ചെയ്തപ്പം ഈ ഒരു മൂവ്മെൻറ്റ് ബേസ് മൂവ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കിക്ക് താഴെയല്ല, കിക്ക് ഹൈറ്റിലാണ് വരുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈം ആ ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നതിന്, ഒരു ബേസ് മൂവ്മെൻറ്റ് കിട്ടുന്നതിന് ബോഡിയുടെ ഒരു ടേൺ ഇതുപോലെ കൊടുക്കുക. ടേൺ ചെയ്യുന്നതിനോടൊപ്പം ലെഗ് ഇതുപോലെ തന്നെ ബാക്കിലേക്ക് മാക്സിമം ഒരു ഫോഴ്സ് കൊടുത്തുകൊണ്ട് എവിടെയാണോ ഇരുന്നത് അവിടെ തന്നെ വെക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജ് ഇത് ചെയ്യുക. ഇനി അടുത്തൊരു സ്റ്റേജ് ചെയ്യുന്ന സമയത്ത്, അടുത്ത സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് സെയിം ടേൺ ഇത് തന്നെ, പക്ഷേ ഈ ലെഗിന് കുറച്ച് ഹൈറ്റ് കൊടുക്കാൻ നോക്കുക. നമ്മുടെ ഒരു നീ ലെവലിലൊക്കെ ലെഗ് ഹൈറ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് തിരിച്ചു വെക്കുക. സ്റ്റാൻഡിങ് ലെഗിൻ്റെ പൊസിഷനൊക്കെ സെയിം തന്നെ, ബാക്ക് ലെഗ് മാത്രം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഹൈറ്റ് കൊടുത്തിട്ട് തിരിച്ചു വരിക. അപ്പോൾ ഇനി ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്ക് കടക്കും. ഒരു തേർഡ് സ്റ്റെപ്പായിട്ട് വരുമ്പോൾ സെയിം ഇത് തന്നെ, ലെഗിന് ഹൈറ്റ് കൂട്ടുക, നമ്മൾ ചെയ്യുന്ന ടേണിന് ഫോഴ്സ് കൂട്ടുക, ലെഗിന് അതിൻ്റെ കൂടെ ഹൈറ്റ് കൂട്ടുക, തിരിച്ച് ബാക്കിൽ തന്നെ വരിക. അപ്പോൾ ഒന്നുകൂടി നോക്കാം, ടേൺ കൊടുക്കുക, അതുപോലെ തന്നെ ലെഗ് ഇതുപോലെ തന്നെ ബാക്കിലേക്ക് വരിക. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടേക്ക് ഇതിലേക്ക് വന്നാൽ ബോഡി വെയിറ്റ് വീഴുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, നമ്മൾ കിക്ക് അടിക്കുന്ന സമയത്ത് കണ്ടോ ഈ കാലിലേക്ക് ബോഡി വെയിറ്റ് വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്യുമ്പോഴത്തേക്കും അത് ഓക്കെ ആയത്. പക്ഷേ ഇനി വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ബാക്കിലേക്ക് വരുന്ന ഒരു ലോഡ് മാക്സിമം കുറക്കുക. നമ്മൾ സ്റ്റാൻഡിങ് ലെഗിൽ തന്നെ കണ്ടോ ഈ ഒരു ലെഗിൽ തന്നെ ലാൻഡ് ചെയ്യാൻ നോക്കുക. ഈ വരുന്നിടത്തേക്ക് ബാക്ക് ലെഗിലേക്ക് ഇതുപോലെ ബോഡി താഴേക്ക് വീഴാതെ, കാരണം ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു കൗണ്ടർ അറ്റാക്കിലേക്ക് നമുക്ക് ബോഡി പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് നമുക്കൊരു സഡൻ മൂവ്മെന്റ് കിട്ടില്ല. അപ്പം ബോഡി വെയിറ്റ് ഒരിക്കലും ഇങ്ങനെ വന്ന് വീഴരുത്. നമ്മൾ കിക്ക് അടിക്കുന്ന സമയത്ത് ഇത് ഫ്രീ ആയിരിക്കണം, അടുത്ത മൂവ്മെന്റ് വരുന്ന രീതിയിൽ. ഇവിടെ ഇങ്ങനെ ലാഗായി പോവാതെ അത് ശ്രദ്ധിച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി ഈ ഒരു കിക്ക് ഒരു മൂവ്മെന്റിൽ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ നിന്നുകൊണ്ടാണ് ചെയ്തത്. അപ്പം നിന്നുകൊണ്ട് ചെയ്യുന്ന കിക്ക് ഒരിക്കലും ടാർഗറ്റിലേക്ക് അത്ര കൊണ്ട് നമുക്ക് സക്സസ് ആവില്ല. കാരണം ആൾ ഇങ്ങോട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് കിക്ക് അങ്ങോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളിലേക്ക് എത്തണം. നമ്മൾ ഓപ്പണന്റിലേക്ക് ഈ കിക്ക് ഫോളോ ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൂവ്മെന്റ് നിന്ന് കഴിഞ്ഞാൽ കിട്ടില്ല. കാരണം ഈ ഒരു ലെങ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കിക്ക് എത്തില്ല അങ്ങോട്ട്. അപ്പം ആ ഒരു അത്തരം ഒരു സമയത്ത് നമുക്ക് ബോഡി മൂവ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് വെച്ചുകൊണ്ട് ആളിലേക്ക് അടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ചുകൊണ്ട് സെയിം ഇതുപോലെ കിക്ക് അടിക്കാം. അപ്പോൾ ആ ഒരു മൂവ്മെന്റ് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഇതുപോലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തെടുത്തെന്ന് ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ഒന്ന് മൂവ് ചെയ്യുക, സെയിം അതേ ടൈം തന്നെ സെയിം ഇതുപോലെ കിക്ക് അടിക്കാം. ഒന്നുകൂടി ചെയ്ത് നോക്കാം. വൺ ടു, ഒന്നുകൂടി ചെയ്ത് നോക്കാം. വൺ ടു, ഇതുപോലെ ജസ്റ്റ് ഈ ഒരു കിക്സ് പ്രാക്ടീസ് ചെയ്യാം. ഇനി ഇതിനോടൊപ്പം തന്നെ ഈ കിക്സിൻ്റെ കൂടെ മറ്റൊരു കോമ്പോ കൂടി ചെയ്യും, ഒരു സ്വീപ്പ് കൂടി സെയിം അതുപോലെ തന്നെ ഒരു ബാക്ക് സ്വീപ്പ് കൂടി ചെയ്ത് നോക്കാം. നമുക്കത് നോക്കാം. അപ്പോൾ ചെയ്യുന്ന സമയത്ത് first time one two three, one two three. അപ്പം ഈ കിക്സും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലുവൻ്റ് ആയിട്ട് കിക്സ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഇത് പ്രാക്ടീസ് ചെയ്യുക. എന്തോരം തവണ പ്രാക്ടീസ് ചെയ്യുന്നോ അതനുസരിച്ചായിരിക്കും നമ്മളുടെ ഈ ഒരു സ്കില്ല് രൂപപ്പെടുന്നത്. നമ്മൾ ആയിരം അടവുകളുള്ളവരെ പേടിക്കേണ്ട കാര്യമില്ല, പക്ഷേ ഒരടവ് ആയിരം തവണ ചെയ്യുന്നതിനെ പേടിക്കണമെന്ന് സാക്ഷാൽ ബ്രൂസ്ലി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഈ റിപ്പീറ്റേഷൻ എന്തോരം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.